ടോപ്പ് സിംഗർ പ്രേക്ഷകരെ, നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, നമ്മൾ ടോപ്പ് സിംഗർ സീസൺ ഫൈവിന്റെ ഫിനാലെ ഇതാ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫിനാലെ അടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ എല്ലാ മക്കളും കഴിവിന്റെ ഓരോ പരമാവധി രീതിയിൽ, എന്താ പറയുക, അത്രയധികം മനോഹാരിതയിലാണ് നമ്മുടെ വേദി വേദിയിൽ അവതരിപ്പിക്കുന്നത് ഓരോ ഗാനവും. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ആരാണെന്ന് നമ്മുടെ വീഡിയോക്ക് ദയ കമൻറ്റ് ഇടുക കേട്ടോ. എന്താണ് അവർ ഫേവറേറ്റ് ആവാൻ കാരണം എന്നും കൂടി പറയണേ. അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ വേദിയിൽ നിഹാരക്കുട്ടിയുടെ അതിമനോഹര പെർഫോമൻസ് ആണുള്ളത്. നിഹാരക്കുട്ടി നമ്മുടെ വേദിയിൽ പാടാൻ പോകുന്ന പാട്ട് കണ്ണോരം ചിങ്കാര എന്ന് തുടങ്ങുന്ന ഗാനമാണ്. എം ജയചന്ദ്രൻ സംഗീതം ചെയ്ത് മുരുകൻ കാട്ടാക്കട വരികൾ എഴുതി നമ്മുടെ ഫേമസ് സിംഗർ ശ്രേയ ഘോഷാൽ പാടിയ ഒരു ഗാനമാണ് പാടുന്നത്. വസന്ത രാഗത്തിലെ രതി നിർവേദം എന്ന അതിമനോഹര സിനിമയിലെ അതിമനോഹര ഗാനം തന്നെ കേട്ടോ. അപ്പം നമ്മുടെ മധുവങ്ങൾ അഭിപ്രായപ്പെട്ടു, മോളെ ശ്രേയ ഘോഷാൽ പാടി അതേപോലെ പാടി, ഏതാണ്ട് അതൊക്കെ പോലെ തന്നെ ആയി എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു കമൻസ് കിട്ടിയൊരു പെർഫോമൻസാണ്. അപ്പം നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെടുന്നൊരു പെർഫോമൻസ് തന്നെയായിരിക്കും ഇന്നത്തെ നമ്മുടെ മോളുടെ പാട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്ത് ഏത് പാട്ടുകാരിയാണ് പാട്ടുകാരനെയാണ് നിങ്ങൾക്കിഷ്ടമെന്നും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫിനാലെ അടുക്കുന്ന സാഹചര്യത്തിൽ എല്ലാവരും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ മറക്കാതെ കാണുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരിക്കൽ കൂടി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye.